നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് ചാവക്കാട് ഒരുമനയൂർ ചേറ്റുവ ടോളിൻ്റെ അടുത്ത് ഇല്യാസാറിൻ്റെ വീട്ടിലാണുള്ളത്. ഇവിടെ നമ്മൾ CCTV, solar sprinkler, solar on grid ഉണ്ട്, ഓഫ് ഗ്രിഡ് ഉണ്ട്, പിന്നെ video door phone, gate automation, wifi system, light automation എന്നിവയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിപ്പോൾ ഒരു വീട്ടിലെ വിക്കറ്റ് ഗേറ്റ് ആണ് ഇതുള്ളത്. വിക്കറ്റ് ഗേറ്റ് നമുക്ക് പെഡസ്ട്രിയൻ ഇതിലായിരിക്കും. അപ്പോൾ പരിചയമുള്ള നമുക്ക് ഫേസ്, നമുക്കിവിടുത്തെ ആൾക്കാരുടെ ഫേസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് അൺലോക്ക് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഫേസ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അൺലോക്ക് ചെയ്യാൻ കാണാം. ഓക്കെ, ഞാൻ എൻ്റെ ഫേസ് വെച്ചപ്പോൾ ഡോറ് അൺലോക്കായി. ഓക്കെ, അൺലോക്കായി. എനിക്ക് എത്തി ഡോറ് ക്ലോസ് ചെയ്യാം. ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇപ്പോൾ ഗേറ്റ് ലോക്ക്ഡാണ്. ഓക്കെ, ലോക്ക്ഡാണ്. ഇനി എങ്ങനെയാണ് QR code വഴി നമുക്ക് ജനറേറ്റ് ചെയ്യുക? ഇത് നമുക്ക് നമ്മുടെ ഹിക്വിഷൻ്റെ ഹിക്കണക്ട് ആപ്പിൽ തന്നെ നമുക്ക് കസ്റ്റമർക്ക് തന്നെ ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ വരണമെങ്കിൽ അവർക്ക് ഇത് ജനറേറ്റ് ചെയ്ത് QR code generate ചെയ്ത് കസ്റ്റമേഴ്സിന് മീൻസ് വിസിറ്റേഴ്സിന് അയച്ചു കൊടുക്കാൻ പറ്റും. അയച്ചു കൊടുത്താൽ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൽ വീഡിയോ ഡോർ ഫോണിൽ നമുക്ക് QR code എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. QR code എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് QR code കാണിക്കാൻ വരും. അപ്പോൾ നമ്മൾ ഈ QR code അതിൽ കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ, റീഡ് ചെയ്ത് ഡോർ ഓപ്പൺ ആവും. നമുക്ക് ഈ ഡിസ്പ്ലേയിൽ ടൈം ഉണ്ട്, ഡേറ്റ് ഉണ്ട്, ഡേ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇമേജ് ഉണ്ട്. നമുക്ക് വീണ്ടും ഇമേജ് ഇടാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ഇടാൻ പറ്റും. പിന്നെ നമുക്ക് പാസ്വേഡ് വഴി ഇത് നമുക്ക് അകത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ കോൾ വഴി നമുക്ക് ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അകത്ത് ഇൻഡോർ സ്റ്റേഷൻ ഉണ്ട്. ഇൻഡോർ സ്റ്റേഷൻ ഇല്ലെങ്കിലും ഡയറക്റ്റ് നമുക്ക് കസ്റ്റമറുടെ മൊബൈലിലോട്ട് കോൾ പോകുന്ന രീതിയിലും ഹിക്കണക്ട് വഴി നമുക്കിത് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ QR code, പിന്നെ പിന്ന്, ഇതൊക്കെ കാർഡ് വഴി നമുക്കിത് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഹിക്വിഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ഡോർ ഫോണാണ് ഇത് വരുന്നത്. ഓക്കെ, അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഹിക്വിഷൻ്റെ ഫ്ലഷ് മൗണ്ട് വീഡിയോ ഡോർ ഫോണാണ്. ഇത് നോർമൽ ഫംഗ്ഷൻ, ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് ഇൻഡോർ സ്റ്റേഷനിൽ ഓപ്പൺ ചെയ്ത് തരാൻ പറ്റും. ഇനി നമ്മൾ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ മൊബൈലിലോട്ട് കോൾ വരും, മൊബൈലിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് അടുത്തത്. നമ്മൾ ഹോക്വിഷൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ EM ലോക്കാണ് വെച്ചിട്ടുള്ളത്. ഇത് തുരുമ്പിടിക്കാത്തതൊക്കെയാണ്. നമുക്കിത് അകത്തുനിന്ന് തുറക്കാൻ വേണ്ടി ഒരു ബട്ടൺ ഉണ്ട്. ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് ഗേറ്റ് റിലീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് നമ്മൾ UAE ബേസ്ഡായ റാവോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ DC 24 volt 500 kgയുടെ sliding gate മോട്ടറാണ് കാണാൻ പോകുന്നത്. നമ്മളിവിടെ പിന്നെ യൂസ് ചെയ്തിട്ടുള്ളത് ഓട്ടോസോണിൻ്റെ റൗണ്ട് റോഡും SSൻ്റെ വീലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പുതിയ വീട് പണിയുന്നവരൊക്കെ ഇത് ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. നമ്മളുടെ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ, അത് കണ്ടാൽ അറിയാൻ പറ്റും. ഇലക്ട്രീഷ്യന്മാർക്കും കസ്റ്റമേഴ്സിനുള്ള ടിപ്സൊക്കെ, അതായത് ഗേറ്റ് ഓട്ടോമേഷൻ അല്ലെങ്കിൽ ഓട്ടോമേഷൻ ചെയ്യുന്നവർക്കുള്ള ടിപ്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപകാരമാവും. ഓക്കെ, ഓക്കെ, ഇത് എസ്എസിൻ്റെ വീലും റൗണ്ട് റോഡ് ഇട്ടുള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൂത്ത് ഓപ്പറേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇത് ലോഡ് അധികം ഉണ്ടാവില്ല, മോട്ടറൊക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, ഇത് നമ്മുടെ മോട്ടർ. പിന്നെ നമ്മൾ സേഫ്റ്റിക്കായിട്ട് ഇവിടെ ഫോട്ടോ സെല്ലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, രണ്ട് ഫോട്ടോ സെല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ എൻഡ് എത്താറാകുമ്പോൾ ഗേറ്റ് സ്ലോ ഡൗൺ ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ വന്ന് ഇടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനത്തെ പ്രോഗ്രാമിംഗ് ഒക്കെ ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു ഗേറ്റ് മോട്ടറാണ് നമ്മളെ റാവോസിൻ്റെ. നമ്മളിവിടെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പറേഷൻസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ ഹൈവേ എന്നൊക്കെ വരുമ്പോൾ, നമ്മൾ സർവീസ് റോഡിൽ വരുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുകയാണ്. വർക്ക് നടന്നു കഴിയുമ്പോൾ നമ്മൾ ഗേറ്റ് ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നൊക്കെ അറിയാൻ നമുക്ക് ഈ ഓപ്പറേഷൻ ഈ ലൈറ്റ് വഴി നമുക്ക് അറിയാൻ പറ്റും. നമ്മളിവിടെ ഹിക്വിഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഹൈബ്രിഡ് ക്യാമറയാണ് വെച്ചിട്ടുള്ളത്. 4 mega pixel 3 line series ആണ്. അത് നമ്മൾ ഒരു റെയിൻ ഷെയ്ഡ് വെച്ച് കവറിങ് കൊടുത്തിട്ടുണ്ട്. വെതർ പ്രൂഫ് ബോക്സിലാണ് നമ്മളത് മൗണ്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഹിക്വിഷൻ്റെ 7 ഇഞ്ച് ആൻഡ്രോയിഡ് VDP ആണ്. ഇത് നമ്മളെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കും. നമ്മൾ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പാറ്റേൺ കാണിക്കും. പാറ്റേൺ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ക്യാമറ വരെ നമുക്കിതിൽ വ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിവിടെ എത്ര ക്യാമറ ഉണ്ടെങ്കിൽ ആ ക്യാമറയിൽ നമുക്ക് ഇതിൽ വ്യൂ ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് നമ്മുടെ വീഡിയോ ഡോർ ഫോൺസ് ഇതിലാണ് മാനേജ് ചെയ്യുക. വിക്കറ്റ് ഗേറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഇതിലാണ് പറ്റുക. ഓക്കെ, അതുപോലെ നമ്മളെ മെയിൻ ഗേറ്റ് ഇതിൽ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് തുറക്കാനും പറ്റും. ഇപ്പോൾ നമ്മൾ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ കോൾ നമ്മുടെ മൊബൈലിലോട്ട് വരും. മൊബൈലിൽ നിന്ന് നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ഹിക് കണക്ട് ആപ്പ് വഴിയാണ് അതൊക്കെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ സൈഡിൽ സോളാർ സ്ട്രീറ്റ് ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാനൽ നമ്മൾ മേലെ വെച്ചിട്ടുള്ളത്, ലൈറ്റ് നമ്മൾ ഇതാ ഇവിടെ തന്നെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നൈറ്റ് ആകുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഈ സൈഡിൽ സോളാറിൻ്റെ പില്ലർ ലൈറ്റും കൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് മൾട്ടി കളറാണ് ഇതും, വാമും ബ്രൈറ്റ് വൈറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിവൈസ്. നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിലാണുള്ളത്. ഇവിടുത്തെ ഓട്ടോമേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യമായി നമുക്ക് ലൈറ്റുകളുടെ നോക്കാം. നമ്മളിവിടെ ട്യൂണബിൾ ലൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. Okay, Alexa, turn on light.
Okay.
Okay, ഇപ്പോൾ നമുക്ക് ബ്രൈറ്റ് മോഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. വൈറ്റ് ലൈറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഈ ലൈറ്റ് തന്നെ നമുക്കിനി വാമിലോട്ട് ട്രാൻസിഷൻ ചെയ്യാം. Okay, Alexa, activate warm.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ റൂം വാമായി. ഒറ്റ ലൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ചെയ്യാൻ പറ്റും. ഇതിനെ ട്യൂണബിൾ ലൈറ്റ്സ് ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ റൂമിൽ നമുക്ക് ഇനി ഫാൻ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് അലക്സ വഴി ആക്ടിവേറ്റ് ചെയ്യാം. Alexa, turn on fan.
Okay.
നമുക്ക് ഫാൻ ഓൺ ആയിട്ടുണ്ട്. ഇത് TP ലിങ്കിൻ്റെ വൈഫൈ ആക്സസ് പോയിൻ്റ് ആണ്. ഇത് മെഷ് സിസ്റ്റം ആണ്. പാക്ക് ഓഫ് 3 ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് നമ്മൾ ഒരു ഡിവൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു ഡിവൈസ് മേലെ വെച്ചിട്ടുണ്ട്, ഒരു ഡിവൈസ് കിച്ചണിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട് മൊത്തം നമുക്ക് വൈഫൈ കവറേജ് കിട്ടും. ഇത് ഡിവൈസ് ടു ഡിവൈസ് വയർലെസ് ആണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു ഡിവൈസിൽ, മെയിൻ ഡിവൈസിൽ ഇൻ്റർനെറ്റ് നമുക്ക് ബൈ കേബിൾ ത്രൂ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സ്മാർട്ട് ഹോം സ്മാർട്ട് യുഗത്തിൽ വൈഫൈയുടെ കവറേജ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലുള്ള സൊല്യൂഷൻസ് ആയിട്ട് തേർഡ് ഐനെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇത് എക്കോബ്രിം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വയർലെസ് വാട്ടർ ലെവൽ കൺട്രോളറാണ്. ഇതിൽ നമുക്ക് വാട്ടറിൻ്റെ ടാങ്കിലെ പേഴ്സൻറ്റേജ് അറിയാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അലേർട്ട് മെസ്സേജ് വരും. നമുക്ക് voltage protection, over voltage protection ഉണ്ട്. അങ്ങനെയുള്ളൊരു നല്ലൊരു ഡിവൈസാണ് ഇത് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാ കൺവെൻഷണൽ വാട്ടർ ലെവൽ കൺട്രോളറുകൾക്ക് നമുക്ക് ഡിവൈസ് ടു മേലത്തെ ടാങ്കിലോട്ട് വയർ ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയർലെസ് ആയിട്ടാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നമുക്കിപ്പോൾ ഓൾറെഡി വയർ ഇടാത്ത വീടുകളിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള സൊല്യൂഷൻസിനായിട്ട് തേർഡ് ഐനെ കോൺടാക്ട് ചെയ്യാം.